എടി, അത് ഒടിഞ്ഞു പോയി.
ഇന്ന് ഫ്രീ ആയിട്ട് നിന്നുകൊണ്ട് മക്കളുമായിട്ടൊന്ന് ചൂണ്ടയിടാന്നൊക്കെ ഓർത്തിറങ്ങിയ അപ്പോഴാണ് ഒരു കാഴ്ച കാണുന്നത്. ഒരു വിരുതൻ അപ്പുറേ മാറി നിന്ന് ഭയങ്കരമായിട്ട് കാസ്റ്റിങ്ങും പരിപാടിയും അവൻ രണ്ട് വരാലിനൊക്കെ പിടിച്ചെടുത്തുട്ടാ. അപ്പം ഇവൻ എന്താ കാണിക്കണേ, എന്തുകൊണ്ടാണ് ഇടണേന്നൊക്കെ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരു കമ്പ് അവൻ്റെ കയ്യിൽ ഉള്ളത്. ആ ഒരു കമ്പിനകത്ത് അവൻ ഈ രണ്ട് വരാലിനൊക്കെ പിടിച്ചേ. അതിനകത്ത് ഒരു ബ്രൈഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ചോദിച്ചൊക്കെ കൊടുക്കടേ, നമ്മൾ അറിഞ്ഞാണ്
ഭയങ്കര കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അടുത്ത് വിളിച്ചു അവനെ. വിളിച്ചിട്ട് നീ ഒന്ന് കാസ്റ്റ് ചെയ്ത് എങ്ങനെയായത്, ഇവനെങ്ങനെയായി മീൻ പിടിച്ചതെന്നൊക്കെ നോക്കാനായിട്ടൊന്ന് ജസ്റ്റ് അടുത്ത് വിളിച്ചൊന്ന് കാസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
കത്തിയാൻ പോവാ. സോ എടാ കത്തിയാൻ പോവാ.
അവനപ്പോൾ അത് അടുത്ത് കൊണ്ടുവന്ന് കാസ്റ്റ് ചെയ്തു.
ചെക്കൻ വേറെ
ആളുടെ കയ്യിൽ ഇരിക്കണ ചൂണ്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പനയുടെ കമ്പാണ്. ആ കമ്പിൽ അവൻ എന്തോ ഒരു റൗണ്ട് പോലെ സാധനമൊക്കെ സെറ്റ് ചെയ്ത് ഒരു കുപ്പീൻ്റെ സംഭവമൊക്കെ അതിനകത്ത് കൊടുത്തേക്കണേ. ആള് സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ചൂണ്ടയിൽ പക്കയായിട്ട് അവന് കാസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ അത് റോൾ ചെയ്യാനൊക്കെ അവനെ കൊണ്ട് പറ്റുന്നുണ്ട്.
പൊളിയല്ലോ.
ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടത്. കാര്യം അവന് ഒരു ചൂണ്ട മേടിക്കാനായിട്ട് സാഹചര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പം.
കൊണ്ടുപോകാ.
എന്തോ ആവട്ടെ, അവൻ ആ ചൂണ്ടയിൽ രണ്ട് വരാലിനെ അവൻ ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ പിടിച്ചു. ആ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, ഇത് കണ്ടിട്ടാണ് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തേക്കാന്ന് വെച്ചത്. അപ്പോൾ ഞാനിപ്പോൾ അവൻ അടുത്തോട്ട് വന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, മോനെ ഒന്ന് കാസ്റ്റ് ചെയ്ത് കാണിക്കടാ, അവനെങ്ങനെ ചെയ്യണമെന്ന് നോക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
മോനെ ഒന്ന് കാസ്റ്റ് ചെയ്തടാ ഇങ്ങോട്ട്.
അപ്പോഴത്തേനും അവൻ നമുക്ക് വേണ്ടി ഇപ്പോൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് നോക്കിക്കോ. കണ്ട, ഇത്രയും ലോങ്ങിൽ സാധാരണ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ചൂണ്ട പോലും അത്രയും ദൂരത്ത് കാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ ആ ഒരു വടിയിലാണ് ഇത്രയും
അവനെ കൂടെ
ലോങ്ങായിട്ട് എറിഞ്ഞ് കാസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രോഗൊക്കെ അവൻ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട ആൾ കണ്ട ശരിക്കും മിഷൻ ചൂണ്ട വർക്ക് ചെയ്യണ സിസ്റ്റം തന്നെ അവൻ ചെയ്യണേ. അതുപോലെ തന്നെ ഇതെല്ലാം കണ്ടിട്ട് ലാസ്റ്റ് അവന് അവിടെ ചൂണ്ടയിടാൻ വന്നൊരു പയ്യനൊരു ഫ്രോഗ് അവന് വാങ്ങിച്ചല്ല, അവരുടെ കയ്യിലുണ്ടായിരുന്നൊരു ഫ്രോഗ് കൊടുക്കുകയും ചെയ്ത്. എന്തായാലും നെക്സ്റ്റ് ടൈം പോകുമ്പം അവനവിടെ ഉണ്ടെങ്കിൽ നമ്മളൊരു ചൂണ്ട അവന് വാങ്ങിച്ചു കൊടുക്കും എന്തായാലും. ഇതൊക്കെയല്ല നമ്മൾ ശരിക്കും പറഞ്ഞാൽ അംഗീകരിച്ച് കൊടുക്കണ്ടേ. അവൻ പെട്ടെന്ന് അവനൊരു ചൂണ്ട വാങ്ങിക്കാനുള്ള ഒരു ക്യാഷോ കാര്യങ്ങളൊന്നും വീട്ടിലുണ്ടാവത്തില്ലായിരിക്കും. എന്താണോ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും നമ്മൾ തിരക്കിയില്ല, ചോദിച്ചൊന്നുമില്ല. അപ്പോൾ അടുത്ത നമ്മൾ അവനൊരു ചൂണ്ട വാങ്ങി കൊടുക്കുന്നൊരു വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം. ഇത് സ്ഥലം വരുന്നത് വൈക്കത്ത് മൂത്തേടത്തുകാവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. സ്പിൽവേ ആണ്. സ്പിൽവേയിൽ ഇഷ്ടംപോലെ ആൾക്കാർ ചൂണ്ടയിടാൻ വരുന്നുണ്ട്.
ഇതാണോ? വെയിറ്റാണോ?
അണ്ടർവാട്ടറാണോ?
എറിഞ്ഞ്.